ഇതിഹാസ സമാനമായ സഖാവ് VSന്റെ ജീവിതത്തിനാണ് ഇന്ന് അവസാനമായിരിക്കുന്നത്. വരും തലമുറകൾക്ക് ഒരു പാഠപുസ്തകമായിരിക്കും സഖാവ് VSന്റെ ജീവിതവും അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ചരിത്രവും എന്ന് പറയാം. കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രം, കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രീയം രൂപപ്പെടുത്തിയെടുത്ത രാഷ്ട്രീയ വ്യക്തിത്വമായിരുന്നു സഖാവ് VSന്റേത്. VS അദ്ദേഹത്തിന്റെ ജീവിതത്തിലുടനീളം അദ്ദേഹം തന്റെ രാഷ്ട്രീയം ഉയർത്തിപ്പിടിച്ചു. അത് ആധുനിക കാലത്തിന്റെ നമ്മൾക്കറിയാവുന്ന രാഷ്ട്രീയത്തിൽ കാലഘട്ടത്തിൽ മാത്രമല്ല, ഏറെ ഇരുണ്ട, ഏറെ ആപൽക്കരമായ പ്രതിസന്ധികൾ നിറഞ്ഞ നമ്മുടെ നാടിന്റെ ചരിത്രഘട്ടത്തിൽ തന്നെ സഖാവ് VS എന്ന പോരാളി രൂപപ്പെട്ടിരുന്നു. അങ്ങനെ രൂപപ്പെട്ടതിന്റെ പിന്നിൽ മറ്റൊന്നുമായിരുന്നില്ല, തികഞ്ഞ തൊഴിലാളി വർഗ രാഷ്ട്രീയമായിരുന്നു. അപ്പോൾ തൊഴിലാളി വർഗ രാഷ്ട്രീയം, പുരോഗമന രാഷ്ട്രീയം, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ രാഷ്ട്രീയം രൂപപ്പെടുത്തിയെടുത്ത ഒരു രാഷ്ട്രീയ മനുഷ്യനായിരുന്നു സഖാവ് VS. അദ്ദേഹത്തിന്റെ സംഭാവനകളിലെല്ലാം ആ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സംഭാവനകൾ, അതിന്റെ കരസ്പർശമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ രൂപപ്പെടുത്തുന്നതിൽ, വളർത്തിയെടുക്കുന്നതിൽ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രസ്ഥാനത്തെ ശക്തിപ്പെടുത്തുന്നതിലൊക്കെ സഖാവ് VS വഹിച്ച പങ്ക് അങ്ങേറ്റം നിസ്തുലമാണ്. അതുകൊണ്ടാണ് വരും തലമുറകൾക്ക് ഒരു പാഠപുസ്തകമായിരിക്കും സഖാവ് VS എന്ന രാഷ്ട്രീയ മനുഷ്യൻ എന്നാണ് പറയാനുള്ളത്. സഖാവ് VSനെ ഓർത്തെടുക്കാൻ കഴിയുന്നത് വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തന കാലഘട്ടത്തിലാണ് VSുമായി ഏറെ സൗഹൃദവും അടുപ്പവും കൈവരിക്കാൻ കഴിഞ്ഞത്. ഞാൻ രണ്ട് അനുഭവങ്ങൾ ഓർക്കുകയാണ്. ഒന്ന്, വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തകൻ എന്ന നിലയിൽ കേരള സർവകലാശാല യൂണിയന്റെ ചെയർമാനായിരിക്കുമ്പോൾ സഖാവ് VSന്റെ വീട്ടിൽ, അന്ന് നേതാക്കളെ അറിയാൻ നേതാക്കളുടെ വീട്ടിൽ എന്നൊരു പരിപാടി യൂണിവേഴ്സിറ്റി യൂണിയൻ സംഘടിപ്പിക്കുകയുണ്ടായി. കേരള സർവകലാശാലയിലെ വിവിധ വിദ്യാർത്ഥികളെയും കൂട്ടി അന്ന് അദ്ദേഹത്തിന്റെ വസതിയിൽ പോയ അനുഭവം ഞാൻ ഓർമ്മിക്കുകയാണ്. മറ്റൊരു കാര്യം, ഞാൻ നിങ്ങളുടെ വേഷം ധരിച്ചിരുന്ന സമയത്താണ്, കൈരളി ടിവിയുടെ റിപ്പോർട്ടറായിരുന്ന സമയത്ത്, ആ സമയത്തെ ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ നേതാവിനൊപ്പം ഒരു ദിവസം റിപ്പോർട്ടർമാർ സഞ്ചരിക്കുമല്ലോ. അപ്പൊ എനിക്കന്ന് അസൈൻ ചെയ്യപ്പെട്ടത് സഖാവ് VS ആയിരുന്നു. തിരുവനന്തപുരം റിപ്പോർട്ടറായിരിക്കവേ അന്ന് സഖാവ് VSനൊപ്പം കണ്ടോൺമെന്റ് ഹൗസിൽ നിന്ന് ഒരു പകൽ മുഴുവൻ അദ്ദേഹത്തിന്റെ തിരഞ്ഞെടുപ്പ് പ്രചരണ പ്രവർത്തനത്തിന് അദ്ദേഹത്തിനൊപ്പം റിപ്പോർട്ടറായും സഞ്ചരിക്കാൻ എനിക്ക് അവസരം ലഭിച്ചു. അപ്പോൾ രണ്ട് തരത്തിൽ, പാർട്ടി പ്രവർത്തകൻ, പാർട്ടി അംഗം എന്ന നിലയിലും അതോടൊപ്പം തന്നെ മാധ്യമ പ്രവർത്തകൻ എന്ന നിലയിലും ഒരു ദിവസം ഉടനീളം സഖാവ് VSനൊപ്പം സഞ്ചരിക്കാനും അടുത്ത് നിന്ന് അദ്ദേഹത്തെ കൂടുതൽ മനസ്സിലാക്കാനും സംസാരിക്കാനും ഇടപഴകാനുമെല്ലാം കഴിഞ്ഞ അനുഭവം കൂടി എനിക്കുണ്ട് എന്ന് ഞാൻ ഈ സന്ദർഭത്തിൽ ഓർമ്മിക്കുകയാണ്.